കോഫികളിൽ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ബ്രൂ, നെസ്കഫെ, ഒരുപാട് ബ്രാൻഡുകളുണ്ട്. അപ്പോൾ അതിൽ നെസ്കഫെ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ഒരു പ്രോഡക്റ്റിന് ഗ്രാമിന് മൂന്ന് രൂപ വിലയ്ക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് റോസ്റ്റ് എന്ന് പറയുന്ന പറയുന്നത് ക്ലാസിക് എന്ന് പറയുന്നത് കിട്ടുന്നത് മൂന്ന് രൂപ അറുപത് പൈസയാണ് പെർ ഗ്രാമിന്. നെസ്കഫയുടെ ക്ലാസിക് കിട്ടുന്നത് മൂന്ന് രൂപ പതിമൂന്ന് പൈസയാണ്. അതുപോലെ കോണ്ടിനെൻ്റൽ കഫേ എന്ന് പറയുന്ന ഫ്രീസ് ഡ്രൈഡ് എന്ന് പറയുന്ന ഒരു സാധനത്തിന് കിട്ടുന്നത് നാല് രൂപ നാൽപ്പത് പൈസയാണ് ഒരു ഗ്രാമിന്. നെസ്കഫെ ഗോൾഡിന് അഞ്ച് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് ലഭിക്കുമ്പോൾ I coffee എന്ന് പറയുന്ന നമ്മുടെ പ്രോഡക്റ്റ് അതിൻ്റെ ബ്ലാക്ക് കോഫിക്ക് ലഭിക്കുന്നത് ഗ്രാമിന് നാല് രൂപ തൊണ്ണൂറ് പൈസയും ക്രീമറിന് കിട്ടുന്നത് മൂന്ന് രൂപ മുപ്പത്തിയൊന്ന് പൈസയാണ്. ഇത് ഒരുപാട് ഔഷധ മൂല്യമുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ന് ലോകത്ത് ഇത്തരത്തിലൊരു പ്രൊഡക്റ്റ് വേറെ നമുക്ക് കിട്ടുന്നില്ല. കാരണം പ്രമേഹത്തെ നിയന്ത്രിക്കാനും പ്രമേഹം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന, എത്ര ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റുന്ന കഫീൻ റിമൂവ് ചെയ്തിട്ടുള്ള ഒരു ഹെർബൽ കോഫിയാണ് നമ്മുടെ I coffee. പക്ഷേ നമുക്ക് തോന്നും ഐ കോഫിക്ക് വില കൂടുതലാണെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ I coffee ലഭിക്കുന്ന പാക്കേജ് വലുതാണ്. കാരണം ബ്ലാക്ക് എന്ന് പറയുന്നത് പത്ത് ഗ്രാമിൻ്റെ അമ്പതെണ്ണം, അപ്പോൾ അഞ്ഞൂറ് ഗ്രാം. അതുപോലെ തന്നെ ക്രീമർ എന്ന് പറയുന്നത് പതിനഞ്ച് ഗ്രാമിൻ്റെ അമ്പതെണ്ണം, എഴുന്നൂറ്റമ്പത് ഗ്രാം. ഈ ഒരു പാക്കേജ് ആയതുകൊണ്ട് തന്നെ മറ്റേതൊക്കെ നമുക്കെല്ലാം മാർക്കറ്റിൽ ലഭിക്കുന്ന ബാക്കി ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടുന്നത് ഇരുപത്തഞ്ച് ഗ്രാം അമ്പത് ഗ്രാമിൽ ലഭിക്കുന്നത് കൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്നുണ്ട്. ഇത് ഒരുമിച്ച് നമുക്കൊരു മൂവായിരം രൂപ മുടക്കേണ്ടി വരുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നുന്നു ഇതിന് വില കൂടുതലാണെന്ന്. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന മറ്റ് കോഫികളെക്കാളൊക്കെ വിലക്കുറവായിട്ടുള്ള ഈ ഒരു ഔഷധമൂല്യമുള്ള കോഫിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ പ്രമേഹമുള്ളവർക്കും പ്രമേഹം വരാൻ സാധ്യതയുള്ളവർക്കും ഇല്ലാത്തവർക്കും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു നല്ല ക്വാളിറ്റി ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നുണ്ടാവും. Okay, thank you.